Hi friends, welcome back to ZacsVarieties. ഇത് Katipura റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോവാണ്. അപ്പൊ അതിൻ്റെ ഒരു എപ്പിസോഡാണ് നമ്മുടെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
ഞാനിപ്പോൾ ഉള്ളത് ജയ്പൂരിൽ നിന്ന് ഒരു 6 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുള്ള ഡൽഹിക്ക് പോകുന്ന വഴിയിലുള്ള പിന്നെ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ ഹൈവേ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പം ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ. ഇതാണ് Katipura റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗം. റോഡ് വർക്ക് ഉള്ളതുകൊണ്ട് ഇവിടെ വാഹനങ്ങൾ ഇതിലേ പോകുന്നില്ല. ഇതിൻ്റെ സൈഡിൽ കൂടി അപ്പുറത്ത് കൂടി വേറെ വഴി കൂടിയാണ് പോകുന്നത്. ഇതൊക്കെ ആകെ പൊളിച്ച് തുമ്പിലാക്കിയിട്ടിരിക്കുന്നത് ഈ ഒരു ഭാഗം മൊത്തം. ഇപ്പം ഞാനിനി ഈ സ്റ്റേഷൻ്റെ അകത്തേക്കായിട്ട് കയറുകയാണ്. ഇതാണ് ഇതിലേക്ക് കടക്കാനുള്ള എൻട്രി. ഇപ്പം സമയം ഏകദേശം ഒരു 3 മണിയായിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്നിങ്ങനെ കാണാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം റോഡാണ് താഴത്ത് ഭാഗമുള്ളത്. ഇതിൻ്റെ വലത് ഭാഗത്ത് താഴത്താ റോഡുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞത് മുമ്പ് പറഞ്ഞിരുന്നത് ഇവിടെ ഈ ജയ്പൂരിലുള്ളൊരു സംഭവമാണ് ഇങ്ങനത്തെ പില്ലറും അതിൻ്റെ മുകളിൽ ഇതൊക്കെ ഉള്ള സംഭവം. Katipura ഇതൊരു പുതിയ റെയിൽവേ സ്റ്റേഷനാണ്. പുതിയ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പഴയ റെയിൽവേ സ്റ്റേഷൻ പൊളിച്ചിട്ട് പിന്നെ പുതുതാക്കി പണിത ഒരു റെയിൽവേ സ്റ്റേഷനാണ്. കണ്ടില്ലേ, Katipura. ഇതിൻ്റെ ഒരു ലോങ് വ്യൂ ആണ് ഈ കാണുന്നത്. ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ്. ഇതാണ് അതിൻ്റെ ഈ സ്റ്റേഷനിലേക്ക് കടക്കാനുള്ള മെയിൻ എൻട്രൻസ് ആണ് ഈ ഒരു ഭാഗം. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ കയറാം, പക്ഷേ ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പം നമുക്കിനി ഈ സ്റ്റേഷൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറാം. എന്നിട്ട് ബാക്കി നമുക്ക് ടിക്കറ്റൊക്കെ ഓക്കെയാണ്. ഇനി ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. ഇവിടെ ഇങ്ങനെ ടൈമൊക്കെ കാണിക്കുന്നുണ്ട് ട്രെയിനിൻ്റെ. നല്ല പുതിയ സ്റ്റേഷനാണ്. 6:30 മണിക്കാണ് എൻ്റെ ട്രെയിനുള്ളത്. ഇവിടുന്ന് പുറപ്പെടുന്ന ട്രെയിനാണ്. അത് ഇവിടുന്ന് എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പിന്നെ ഒന്ന് പുറത്തേക്ക് വന്നതാണ്. ഇവിടുന്ന് ട്രെയിന് കയറാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജയ്പൂരിൽ നിന്ന് ഡൽഹിക്ക് ഫുള്ളാണ്, ട്രെയിനൊന്നും കംപ്ലീറ്റ് ഫുള്ളാണ്. അപ്പോൾ ഇവിടുന്ന് കാത്തിപുരയിൽ നിന്ന് ഡൽഹിക്കുള്ള ട്രെയിനുണ്ട്. അപ്പോൾ അതിൽ സീറ്റ് കണ്ട സമയത്ത് അതിൽ കയറിയതാണ്. ഇതിവിടെ ഞാനിവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററോട് ചോദിച്ചിട്ട് സമയം ഒരുപാടുണ്ട്, 2.5 മണിക്കൂറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വിസിറ്റിംഗ് ഹാളുണ്ട്, AC ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പറാണ്, ഫ്രീ ആയിട്ട്. അപ്പോൾ അവിടെ നമസ്കരിക്കും വേണം, അങ്ങനെയുള്ള കയറിയതാണ്.
അപ്പം നമുക്കിനി സ്റ്റേഷനൊക്കെ ഒന്നിങ്ങനെ കംപ്ലീറ്റ് ഒന്ന് കറങ്ങിക്കാണാം. ഈ ട്രെയിനാണ് എനിക്ക് പോകേണ്ടത്. അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇത് അപ്പുറത്തെ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് അത് നിൽക്കുന്നത്.
Katipura, അതായത് ജയ്പൂർ വരുന്ന സമയത്ത് ജയ്പൂർ ചിലപ്പോൾ ട്രെയിൻ ഭയങ്കര തിരക്കായിരിക്കും, ഫുൾ സീറ്റ് ആയിരിക്കും, ഫുൾ ബുക്കിംഗ് ആയിരിക്കും. ആ സമയത്ത് ഇങ്ങനെ കാത്തിപുരയ്ക്ക് ഇവിടേക്ക് വന്നിട്ട് ഇവിടുന്നാണ് ഡൽഹിക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ സൗകര്യമാണ്. അപ്പൊ ഇവിടുന്ന് ചില ട്രെയിനുകൾ ഇവിടുന്ന് നേരിട്ടിട്ട് ഡൽഹിക്ക് പോകുന്ന ചില ട്രെയിനുകളുണ്ട് വൈകുന്നേരം 6:30 മണിക്കൊക്കെ. അപ്പൊ ആ ഒരു ട്രെയിനാണ് ഞാനിന്ന് ഡൽഹിയിലേക്ക് പോകുന്നത്. ഇതൊരു പുതിയൊരു സ്റ്റേഷനാണ്. പുതിയ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പഴയ സ്റ്റേഷൻ കംപ്ലീറ്റ് പുതുക്കി പണിതിട്ട് ഇട്ടിട്ടുള്ളൊരു സ്റ്റേഷനാണ്. വലിയ റഷോ കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ ഈ ഒരു സ്റ്റേഷനിൽ.
ജയ്പൂരിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം ഒരു 5.5 കിലോമീറ്റർ ദൂരമുള്ളത്. ഈ സ്റ്റേഷൻ്റെ ഒരു കാര്യം ശ്രദ്ധിച്ച് ഞങ്ങൾ നമ്മളെ പിങ്ക് കളർ തന്നെയാണ് ഇവിടെയുള്ളത്. പുതിയ സ്റ്റീലിൻ്റെ ചെയറൊക്കെ വെച്ചിട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പം സമയം 5:30 മണിയായിരിക്കുന്നത്. Katipura എന്ന് പറഞ്ഞ വലിയൊരു ബോർഡൊക്കെ ഉണ്ടല്ലേ. ഇനി ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറണം. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക്, സ്റ്റേഷൻ ഓഫീസിൻ്റെ നേരെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പം ലൈറ്റൊക്കെ ഇപ്പം തന്നെ ഇട്ട് വെച്ചിരിക്കുന്നത്. എല്ലാ ഭാഗത്തുള്ള അതേപോലത്തെ ആ പില്ലറും ആർച്ചും ആ കുബ്ബിയും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തും ഉണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് പുറത്തേക്കുള്ള കാഴ്ചയൊക്കെ ഒന്ന് കാണാം. മെയിൻ റോട്ടിലേക്കുള്ളതും സ്റ്റേഷൻ ഭാഗത്തൊക്കെ ഉള്ളത്. അവിടെയാണ് മെയിൻ ഭാഗമുള്ളത്. ഒരു വിമാനം അതാ പോകുന്നുണ്ടല്ലേ.
എയർപോർട്ടും ഇതിന്റെ ഒരു പരിസരത്ത് തന്നെയാണ്, കുറച്ചുള്ളൂ. ഇതാണ് സ്റ്റേഷൻ.
നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ. ഈ തൂണ് നിൽക്കുന്ന ഭാഗം സ്റ്റേഷൻ്റെ സെൻട്രൽ ഭാഗമാണ്. 17:37 സമയപ്പെടും.
നല്ല സൂപ്പർ റോഡിന്റെ പണി നടക്കുന്നുണ്ട്. ഹൈവേന്റെ വർക്ക് നടക്കുന്നുള്ളൂ. നല്ല കറുത്ത ടാറ് പണി ഫിനിഷ് ആയിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് സ്റ്റേഷന്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്, സ്റ്റേഷൻ ഓഫീസിന്റെ.
ഇറങ്ങുകയാണ്. ഇനി ഇത് സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. നമ്മളെ ഇപ്പം ഏകദേശം 6 മണിയാകാനായിരിക്കുന്നു. ട്രെയിനിൻ്റെ സീറ്റിൽ കയറി ഇരിക്കണം. തണുപ്പായതുകൊണ്ട് AC സീറ്റല്ല എടുത്തിട്ടില്ല, സാധാ സ്ലീപ്പർ ക്ലാസ് എടുത്തിട്ടുള്ളത്. കാരണം 17:45 ഇപ്പോഴ്. ഇനിയിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറുള്ള സമയം. ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പറായിരിക്കുന്നു ഈ സ്റ്റേഷൻ കാണാൻ. പുതിയ സ്റ്റേഷൻ ആയതുകൊണ്ട് അതിൻ്റേതായൊരു ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയാണ്. അപ്പം അങ്ങനെ താഴത്തിറങ്ങി. ഇതാണ് നമ്മളുടെ ട്രെയിന് Katipura. ഡൽഹിയിൽ നിന്ന് പിന്നെയും കുറച്ച് പോയിട്ടുള്ളൊരു സ്റ്റോപ്പുണ്ട്, അവിടേക്കാണിത് പോകുന്നത്. അപ്പം നമ്മളുടെ ബോഗിയിലേക്ക് ഞാൻ കയറുകയാണ് ഇനി. ഇവിടെ എന്താ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന അവിടെ? ഇപ്പം കൃത്യം 6:30 മണി കറക്റ്റിന് തന്നെ നമ്മളെ ട്രെയിന് പുറപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ Katipura ജയ്പൂരിൽ നിന്ന് ഇവിടെ പറയുകയാണ്. ഇനി നേരെ ഡൽഹിയിലേക്ക്. ഡൽഹിയിൽ 12 മണിക്കാണ് എത്തുക രാത്രി ഈ ട്രെയിന്. ഉറങ്ങാനൊന്നും സമയമില്ല. അങ്ങനെ സമയം 12 മണിക്ക് തന്നെ ഡൽഹി നിസാമുദ്ദീനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ന്യൂഡൽഹി സ്റ്റേഷനടുത്ത് നമ്മളെ ഹോട്ടലിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. ഊബറിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
May I have your attention, please?
അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.